പത്മനാഭപുരം ക്ഷേത്രത്തിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് ഒരു ദീപസ്തംഭം സ്ഥാപിക്കുകയുണ്ടായി. മനോഹരമായ ദീപസ്തംഭത്തെക്കുറിച്ച് എല്ലാ കവികളും കവിത രചിച്ച് പാടിക്കേൾക്കണമെന്ന് രാജാവ് ആഗ്രഹിച്ചു. അങ്ങനെ എല്ലാ കവികളും കവിതകൾ രചിച്ച് മഹാരാജാവിനെ കേൾപ്പിച്ചു. അവർക്ക് രാജാവ് വിലപിടിച്ച സമ്മാനങ്ങളും പണവും നൽകി. പക്ഷേ kunchan nambiar മാത്രം അത് ചെയ്യാൻ തയ്യാറായില്ല. ഇത് മനസ്സിലാക്കിയ മഹാരാജാവ് kunchan നമ്പ്യാരോട് ചോദിച്ചു, എന്താണ് കവിത എഴുതാത്തതിന് കാരണമെന്ന്. അദ്ദേഹം ഇങ്ങനെ പാടി: ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. രാജാവിന് കാര്യം മനസ്സിലായി. അദ്ദേഹം kunchan നമ്പ്യാരോട് ക്ഷമാപണം നടത്തി.